ചിന്താപ്പി
Hi, good morning. Happy Onam കണ്ടാപ്പി കുഞ്ഞാപ്പി.
Happy Onam. നീ കുഞ്ഞാപ്പേ കുഞ്ഞാപ്പയെ കാണിച്ചു തരാം. കുഞ്ഞാപ്പി പറ ഹാപ്പി ഓണം പറ അടുത്ത്. ഹാപ്പി ഓണം. ഞങ്ങളുടെ മൂന്നുപേരുടെയും ഹാപ്പി ഓണം. ചിന്താപ്പി
ഇന്നത്തെ പരിപാടി രാവിലെ തന്നെ കുളിച്ച് തുണിയെല്ലാം അലക്കി. കാരണം ഇന്ന് കുഞ്ഞാപ്പിയുടെ ആദ്യത്തെ ഓണം, ഞങ്ങൾക്ക് അമ്പലത്തിൽ
ഞങ്ങളുടെ കുഞ്ഞാപ്പിയുടെ ആദ്യത്തെ ഓണമാണ് ഇന്ന് കുഞ്ഞാപ്പിയുടെ അല്ലേ?
പിന്നെ എന്തേ ചേട്ടൻ ദേ അപ്പച്ചൻ അത്ര പൂക്കളത്തിൽ
അപ്പൊ കുഞ്ഞാപ്പിയായിട്ട് ഞങ്ങൾക്ക് രാവിലെ നമ്മളെല്ലാവരും കൂടി ഗുരുവായൂർ അമ്പലത്തിൽ പോകണം അല്ലേ?
ഇപ്പൊ ഇല്ല, കുറച്ച് കഴിഞ്ഞുള്ളൂ കുഞ്ഞാ.
അപ്പൊ അടുക്കള ഇച്ചിരി പണിയൊക്കെ ഉണ്ട്. അടുക്കള ഇപ്പൊ ഇന്ന് ഓണല്ലേ, എല്ലാവരും അവിടെ ഹെൽപ്പൊക്കെ ചെയ്ത് കുഞ്ഞാപ്പിക്ക് മമ്മനും കൊടുത്ത് പുതിയ ഉടുപ്പൊക്കെ ഇട്ട് അത്തക്കളൊക്കെ ഇട്ട് ഞങ്ങൾ അമ്പലത്തിൽ പോകും.
ഹെൽപ്പ് ചെയ്ത് കുഞ്ഞാപ്പി പുതിയ ഉടുപ്പൊക്കെ ഇട്ട്
അപ്പൊ മോൻ അത്തപ്പൂക്കളം വരയ്ക്കാനുള്ള തന്ത്രപ്പള്ളിയാണ്. ഫോണിലൊക്കെ നോക്കി പടമൊക്കെ നോക്കി കളച്ചോണ്ടിരിക്കുകയാണ്.
മണ്ണൊക്കെ കളച്ചോണ്ട് പോയി
ഞങ്ങൾ അത്തക്കുളമൊക്കെ ഞങ്ങൾ കാണിച്ചു തരാം. ഇന്ന് ഓണമായിട്ട് എല്ലാവരും അടുക്കളയിലാണ്. ഫസ്റ്റ് അടുക്കള കുറച്ച് ജോലിയുണ്ട് അല്ലേ? എല്ലാവരും ഭയങ്കര സീരിയസ് ആയിട്ട് ജോലി ചെയ്യും, ആരും മിണ്ടുന്നില്ല. നമ്മളെല്ലാവരും ഹാപ്പി ഓണം പറ. ഹാപ്പി ഓണം. അമ്മേ ഹാപ്പി ഓണം പറഞ്ഞേ. ഹാപ്പി ഓണം. അല്ലേ? അടുക്കള ജോലിയാണ്. ജോലിയൊക്കെ കഴിഞ്ഞിട്ട് ആ അത്തപ്പൂക്കളൊക്കെ ഇട്ടിട്ട് നമുക്ക് അമ്പലത്തിൽ പോവാം. അമ്മേ എന്താ അമ്മേ ഫുഡ് രാവിലെ?
സാമ്പാർ ഇഡ്ഡലി.
സാമ്പാർ ഇഡ്ഡലി.
തിരിച്ചു പറ, ഇഡലി സാമ്പാർ.
സോറി, ഇഡ്ഡലിയും സാമ്പാറും. അപ്പൊ ഉച്ചയ്ക്ക് സദ്യയല്ലേ നമുക്ക്?
പിന്നെ ഓണത്തിന് പിന്നെ സദ്യയല്ലേ?
ആ. ഇന്ന് ഉച്ചയ്ക്ക് പറയില്ല എന്തൊക്കെ ഉണ്ടോ ഉച്ചയ്ക്ക്? നോക്കി പറ.
നോക്കി പറയാനായിട്ട് ആ ഇന്ന് ഉച്ചയ്ക്ക് ചോറ്, സാമ്പാർ, അവിയല്, തോരൻ, പരിപ്പ് ചാറ്, അച്ചാറ്, അച്ചാറ് രണ്ടു തരം മാങ്ങാച്ചാറ്, നാരങ്ങാച്ചാറ്, പിന്നെ അല്ല മൂന്ന് തരം ഇഞ്ചി അച്ചാറ്, ആ പായസമുണ്ട്, സേമിയ പായസമുണ്ട്, പഴമുണ്ട്, പപ്പടമുണ്ട്, ആ ഉപ്പേരിയുണ്ട്.
ആ. പായസം ഇല്ലേ? ചിണ്ടാപ്പി കുഴഞ്ഞ് ഇപ്പൊ ഇത്ര- ഇത്രയൊക്കെ ആ.
മറ്റേ സംഭവം ശർക്കര.
ഇതെല്ലാം ഉണ്ടെന്ന് പറയുന്നു. ഉച്ചയ്ക്ക് ഒന്നും കണ്ടില്ലേ ഇവളെ ഞാൻ ഇന്ന് ഉണ്ടാക്കുന്ന.
പതിമൂന്ന് കറി തൊട്ട് സദ്യ.
ആ, നമ്മുടെ അപ്പമോൻ താണ്ട് മണ്ണിട്ട് കളച്ചതാ, മണ്ണൊക്കെ സെറ്റ് ആക്കിയിട്ടുണ്ട്. അത്തപ്പ കൊള്ളാനുള്ള പ്ലാനാണ്. അപ്പമോനെ ഹാപ്പി ഓണം പറയൂ. ഹാപ്പി ഓണം, ഹാപ്പി ഓണം. അങ്ങനെ ഞങ്ങളുടെ അത്തപ്പൂക്കളെന്താ ഈ ഒരു ലെവലിൽ ലെവലായിരിക്കുകയാണ്.
എല്ലാം കഴിഞ്ഞ് തീരാറായപ്പോഴത്തേക്ക് വന്ന് ക്രെഡിറ്റ് എടുക്കാൻ പറ്റും.
അപ്പമോൻ ഒറ്റയ്ക്ക് അത്തപ്പൂക്കളിട്ടെന്നാണ് പറയുന്നത്. അപ്പമോൻ രാവിലെ ഒറ്റയ്ക്ക് ഇരുന്ന് കുത്തിയിരുന്ന് പൂവിട്ട് അതെല്ലാം പിച്ച് ആരും ചെന്നില്ലെന്ന് ഭയങ്കര പരാതി.
മണ്ണിടാൻ പോലും ഇവിടത്തെ മൂന്നെണ്ണം വന്നിട്ടില്ല, ഒന്നുമില്ല.
കണ്ടോ?
അയാൾ വല്ല വാടാമല്ലി കുറച്ച് അശ്വതി പറിച്ചു
റോസാപ്പൂ പിച്ചി,
അഞ്ച് റോസാപ്പൂ ഉണ്ടായിരുന്നു, അഞ്ച് റോസാപ്പൂ ജമന്തിപ്പൂ രണ്ട് കിലോ മൂന്ന്
പകുതി പിച്ചി, പിന്നെ ഈ
ഇവളൊന്നും ചെയ്തിട്ടില്ല, ഇവളൊന്നും ചെയ്തിട്ടില്ല. ഇവള് ഇവള് അടുക്കളയിലായിരുന്നു കുഞ്ഞാപ്പ. ഇവളൊന്നും ചെയ്തിട്ടില്ല.
ഞാൻ ഒന്നും ചെയ്തില്ല എന്ന് ഞാൻ പറയാം. കാരണം ഈ കുഞ്ഞാപ്പിനെ കുളിപ്പിക്കണമായിരുന്നു, അമ്മാമ്മ കൊടുക്കണമായിരുന്നു.
അപ്പൂമ്മൻ ഇവിടെ കിടന്ന് ഞൊരൊക്കെയാണ് ഞാൻ ഒറ്റയ്ക്ക് ചെയ്ത ഇത് ഇത്രയെന്നും പറഞ്ഞ്.
മോളെല്ലാം ചെയ്യുന്ന ഞാൻ കണ്ടു.
അശ്വതി മോള് അശ്വതി മോള് പത്ത് റോസാപ്പൂ വെച്ച് എട്ട് റോസാപ്പൂ പൊളിച്ചു.
അവ രണ്ടെണ്ണം.
അവിടെ ബാക്കി രണ്ട് കിലോ ജമന്തിപ്പൂ മൂന്ന് കിലോ അതെല്ലാം പറിക്കാൻ പകുതിയൊന്നും ഇല്ല.
അതിന്റെ പകുതി ഞാനാണ്.
ഇവിടെ ഭയങ്കര തർക്കമാണ് മിക്കവാറും. ഈ അത്തപ്പൂക്ക ഈ അത്തപ്പൂക്കളെ ഞാൻ ഇന്ന് കുളമാക്കും മിക്കവാറും. അത്തപ്പൂക്കളെ ഇന്ന് ഇവിടെ കുളമാകും, അടി അടക്കം ഇവിടെ ഇന്ന് ഓണമായിട്ട്. ഐസ് അപ്പം ഞങ്ങളിതാ രാവിലെ എല്ലാവരും ഓണപ്പള്ളി കിട്ടി. ഞങ്ങൾ ഞങ്ങൾ അമ്പലത്തിൽ സെൽഫ് സെൽഫ് എടുക്കാൻ പോയി.
ഇല്ല, അടുത്തില്ല.
ഞങ്ങളുടെ ഞങ്ങൾ അമ്പലത്തിലോട്ട് പോവാണ്. പതിനൊന്ന് മണിയായി. അമ്പലത്തിലൊക്കെ പോയി രാവിലെ അമ്പലത്തിലൊക്കെ പോയി ഞങ്ങൾ നമ്മൾ സ്വർണ്ണക്കടയിൽ വന്നിരിക്കുകയാണ്. നമ്മുടെ സ്വപ്ന ജ്വല്ലേഴ്സ് കരുനാഗപ്പള്ളി എന്ന് വെച്ചാൽ നമ്മുടെ കുഞ്ഞാപ്പിക്ക് ഓണമല്ലേ, കുഞ്ഞാപ്പിക്ക് ഓണമായിട്ട് നമ്മുടെ കാൽത്തളയാണ് കിടക്കുന്നത്, കാലിലെ വള കിടക്കുന്നത്. അപ്പോൾ അതൊന്ന് മാറി നമുക്കൊന്ന് കൊലുസാക്കണമെന്ന് ആഗ്രഹമുണ്ട്. ഇന്ന് ഓണായിട്ട് കുഞ്ഞാപ്പിക്ക് ഒരു കൊലുസെടുത്ത് കൊടുക്കാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്.
ഇതാണ് നമ്മുടെ സ്വപ്ന ജ്വല്ലേഴ്സ്. ഇപ്പൊ ചിന്നാപ്പിയും കുഞ്ഞാപ്പിൻ്റെ അകത്തിരിപ്പുണ്ട്.
യൂട്യൂബ് എടുക്കണേ.
കുഞ്ഞാപ്പി ഓണമായിട്ട് കൊലുസ് മേടിക്കാൻ വന്നതാണ്.
എനിക്കറിയത്തില്ല.
എന്നെ ഇവന്റെ ഇരുന്ന് ഊരാ തളയൊന്നും.
ആടെ ആളെ എടുത്തെന്ന് പറയണ്ട. ഇതാണ് നമ്മ ഇതാണ് നമ്മുടെ ഇവിടുത്തെ കഥാനായകൻ സ്വർണ്ണക്കടയിലെ. ഞങ്ങൾക്ക് സ്വർണ്ണം ഇന്ന് ഡിസ്കൗണ്ട് തരാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ സ്വപ്ന ജ്വല്ലേഴ്സ് തന്നെ ഞങ്ങൾ വന്നിരിക്കുന്നത്.
ഒരു മാല പണിയിപ്പിച്ചു, പക്ഷെ നല്ല രസമായിരുന്നു.
കുഞ്ഞാപ്പിടെ കാല് കട്ട് ചെയ്യുക കണ്ട.
ഒരു കാശുമാല പോലത്തെ പണിയിപ്പിച്ച് തന്നായിരുന്നു. നല്ലതായിട്ട്.
അടിക്കലടാ കള്ള, അടിക്കലടാ കുഞ്ഞാപ്പി. എന്താ കുഞ്ഞാപ്പിടെ കാണിക്ക്.
എടുത്തോണ്ട് വെച്ചു.
ഇതാണ് കുഞ്ഞാപ്പിക്ക്. ഇവൻ്റെ പേരെന്താ? അഴിഞ്ഞാണോ? ആ, കൊലുസ് കൊലുസ്. കുഞ്ഞാപ്പിക്ക് കൊലുസൊക്കെ എടുത്ത് നമ്മൾ ഓണമായിട്ട്.
ആ
മറ്റേത് നോക്കിയായിരുന്നു. എത്ര എത്ര മൂന്നെണ്ണം അല്ലേ എടുത്തത്?
ആ
നാലെണ്ണം. ഈ റോട്ടറിയിൽ ഏതാണ്ടൊക്കെ ഇനി അടുത്തുണ്ടെന്ന് പറയുന്നു.
ആ എന്നെ ആ ഫോൺ എടുക്ക്.
ഉം. അങ്ങനെ കുഞ്ഞാപ്പിയുടെ കൊലുസ് മാറി ഞങ്ങൾ. കുഞ്ഞാപ്പി കൊലുസ് കാണിച്ച, കാല് കാണിച്ച്. ടിൻടി ആ എന്നാ കൊച്ച് കുഞ്ഞാപ്പി ഓണമായിട്ട് പായസം കുടിക്കുകയാണ്. ഉം. എന്നാ എന്നെ ചിന്നാപ്പി കുടി പായസം കുടിക്ക്. എടാ, സ്വർണ്ണക്കട വന്നിട്ട് സ്വർണ്ണക്കട പായസം മേടിച്ച് കുടിക്കുന്ന ജോലിയൊക്കെ സ്ഥിരം നാണമില്ലേ നിനക്ക്?
ഇല്ല.
ഇല്ല. കടയൊക്കെ എടുത്തല്ലേ പൊളി. ആ, എടുത്ത് എടുത്ത്.
ആഴ്ചയിൽ ഒരു ദിവസം.
ചിന്നാപ്പിക്ക് അല്ല കുഞ്ഞാപ്പിക്ക് ഓണമായിട്ട് കൊലുസൊക്കെ എടുത്തിരിക്കുകയാണ്.
പോലീസ് എടുത്തു. ഭയങ്കര ആഗ്രഹമായിരുന്നു അവന്റെ തള മാറിയിട്ട് എടുക്കണമെന്ന്.
എടുക്കണമെന്ന്. അപ്പം നമ്മള്
തള മൊത്തം ചളുങ്ങി രണ്ടടി അടിച്ചാ പൊട്ടിപ്പോവായിരുന്നു. ഇപ്പൊ ദാ എനിക്കൊരു മോഡൽ ഇഷ്ടപ്പെട്ടു, ഞാൻ എന്തായാലും അതിങ്ങനെ എടുത്ത്.
ഓണായിട്ട് കുഞ്ഞാപ്പി ഹാപ്പി അല്ലേ കുഞ്ഞാപ്പി? ആ, കുഞ്ഞാപ്പി ഹാപ്പിയാ.
ടാറ്റാ.
അപ്പൊ ഞങ്ങളിനി വീട്ടിലോട്ട് പോവാണ്. ഇനി സദ്യ കഴിക്കണം. ഹാപ്പി ഓണം പറയല്ലോ. ഹാപ്പി ഓണം എല്ലാവർക്കും, ഹാപ്പി ഓണം. പിന്നെ പറയ്. ആ, ഹാപ്പി ഓണം എല്ലാവർക്കും.
ഹാപ്പി ആണോ അപ്പൊ എല്ലാവർക്കും?
ആ.